ഒരു ഷേപ്പിലുള്ള വീഡിയോ ആണ്. ഇതാ ഇവിടെ അങ്ങോട്ട് നടക്കുമ്പോൾ അതിൻ്റെ മുമ്പേ ആ പൂച്ചയാണ് നടക്കുന്നത്. അപ്പം ആ ഇവളെ അങ്ങോട്ട് വിടുമ്പോൾ ഇതാ ആ പൂച്ചയാണ് നടക്കുന്നത്. കണ്ടോ? ആ ഇവളെ വിട്ട പ്രശ്നമില്ല. ഇതാ കണ്ടോ കണ്ടോ, അതാ ഇവളെ ഇവിടെ ഇരിക്കുമ്പോൾ അങ്ങോട്ട് പോകുന്നു. മറ്റേ ചാല് ഇവളെ അങ്ങോട്ട് വരുന്നു, ഇങ്ങോട്ട് വരുന്നു. അപ്പം ഇതൊക്കെയാണ്, ഇതൊക്കെ ഇനി മിക്സ് ആക്കിയിട്ട് ഇടേണ്ടി വരും. ഇപ്പം തന്നെ മൂന്നാമത്തെ വീഡിയോ ആണ്. ഇവരുടെ ഇരുത്തവും ഭാവവും ഒക്കെ കണ്ടിട്ട് മൂന്നാമത്തെ വീഡിയോ ആണ്. ഇതൊക്കെ മിക്സ് ആക്കിയിട്ട് ഇടും. ഒറ്റ ഒറ്റ മൂന്ന് വേറെ ആക്കിയിട്ട് ഇടും, മിക്സ് ആക്കിയിട്ട് ഇടും. അപ്പം ഇതൊക്കെയാണ് ഈ ഒറ്റ രണ്ട് പൂച്ചകളുടെ മൂന്ന് വീഡിയോ. ഓക്കെ, അപ്പം പോയിക്കോട്ടെ. ഇതാ ഇതാ കണ്ടില്ലേ കണ്ടില്ലേ കണ്ടില്ലേ, ഇവർ എവിടത്തേക്കാണ് പോകുന്നത് നമുക്കൊന്ന് നിരീക്ഷിച്ച് നോക്കാം. ഇതാ ഇവിടെ എവിടത്തേക്കാണ് പോകുന്നത് നമുക്കൊന്ന് നിരീക്ഷിച്ച് നോക്കാം. ഇവിടെ എവിടെയൊക്കെയോ പോകുന്നുണ്ട്. ആ രാവിലെ വന്ന് രാവിലെ പോയാൽ വൈകുന്നേരമൊക്കെയാണ് വരുന്നത്. രാവിലെ വന്നാൽ വൈകുന്നേരമൊക്കെയാണ് വരുന്നത്. അപ്പം ഇവർ എവിടെ ഇവൾ എവിടത്തേക്കാണ് പോകുന്നതെന്ന് നോക്കാം. ഇതാ വാലിനെ വാലൊക്കെ നല്ല വൃത്തിയാക്കിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. ഇപ്പം നിങ്ങൾ നോക്കി ഇതിൻ്റെ വാല് ഇതാ ഞാനാക്കിയ പോലെയാണോ? എന്തല്ലോ ആ മറ്റേ ഒട്ടിപ്പിടിക്കുന്ന ഇതില്ലേ, അതിൻ്റെയൊക്കെ എല്ലാം കൂട്ടി അരച്ചിട്ട് എന്തെല്ലാം ആക്കിയിട്ട് വന്നത്. ഇപ്പോൾ വാലിപ്പോൾ അലങ്കുലമാക്കിയിട്ട് വെച്ച്. ഓക്കെ, വാലിപ്പോൾ അലങ്കുലമാക്കിയിട്ട് വെച്ച്. ഇപ്പോൾ ഇവൾക്കൊരു പുതിയ ഫ്രണ്ടിനെ കിട്ടി. മാളൂനും ചിഞ്ചുവിനൊന്നും ഇപ്പോൾ ഇവൾക്ക് വേണ്ട. ആ ഇതാ ഒരു പുതിയ ഫ്രണ്ടാണ് ഇവളുടെ. അത് പിന്നെ ഇങ്ങനെ ഞാൻ ഇവളെ തലോടുമ്പോൾ ഇല്ലേ, ഇതാ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ കണ്ടോ, ഞാൻ ഇങ്ങനെ ഇവളെ തലോടുമ്പോൾ അവളിങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഓക്കെ, അപ്പം പോയിട്ട് പയ്യെ വാട്ടാ, ഞാൻ നിൻ്റെ പയ്യൻ തന്നെ വരാം. ഇതാ നോക്കിക്കോ, ഞങ്ങൾക്കൊന്നും കൂടി കാണിച്ചു തരാം. ഇവളെ ഞാൻ വിട്ടെന്ന് വിചാരിച്ചോ. ഇതാ പോടാ, പോ പോ, തല്ലാക്കാനല്ല തല്ലാക്കാനല്ല തല്ലാക്കാനല്ല, ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ ഇത് ഏത് പൂച്ചയാണ്? ഏതോ ഒരു പൂച്ചയാണ്, ഏതോ ഒരു പൂച്ചയാണ്. അപ്പം ഈ പൂച്ചനെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ പൂച്ചയ്ക്ക് കുറേ ഫാൻസ് ഉണ്ട്. ഞാൻ കമ്മ്യൂണിറ്റിയിലെ ചിഞ്ചുവിനെയും മാളൂനെയും കാത്തൂനെയും ഇട്ടു. ആ അപ്പം ഏറ്റവും ഫാൻസ് കൂടുതൽ, ഏറ്റവും കൂടുതൽ വോട്ട് ചെയ്തത് നമ്മുടെ കാത്തുക്കാണ്. പിന്നെ മാളുക്ക് രണ്ടാമതാണ് വോട്ടിൽ രണ്ടാം സ്ഥാനം. മൂന്നാം സ്ഥാനം നമ്മുടെ ചിഞ്ചുക്കാണ്. ഇതേതോ ഒരു പൂച്ചയാണ്. ഇത് ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. ആദ്യം ഒരു ദിവസം കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇവളുമായിട്ട് അടുത്തിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം ഇവൾക്ക് എന്ത് പേര് സജസ്റ്റ് ചെയ്യണം, ഇവൾക്ക് എന്ത് പേരിടണം എന്ന്, ഈ പൂച്ചക്ക് ഈ പൂച്ചക്ക് എന്ത് പേരിടണമെന്ന് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക.
ഇതിന്റെ പേര് മത്തങ്ങ.
അപ്പം ഇതാ ഇവള് രണ്ടുപേരും ഇവർ രണ്ടുപേരും ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒക്കെ നിൽക്കുന്നത് കാണുന്നത് അല്ലേ? അന്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാ ഇവളുടെ കൊടി കണ്ട ഒറ്റ ഓട്ടമാണ് ആ പൂച്ച. ഇപ്പം അടുപ്പിച്ച് അടുപ്പിച്ച് ഇപ്പം ഇതാക്കാൻ തുടങ്ങി.
ഈ പൂച്ച മാത്രമല്ല, മാളും ചിഞ്ചുവും മാളും ചിഞ്ചും അങ്ങനെ ഇതിനെ കണ്ടൊക്കെ ഓടും.
അടുപ്പിച്ചിപ്പം കളിക്കാനൊക്കെ തുടങ്ങി. ഇതാ ഞാനിവിടെ ബഹളം കേട്ടിട്ട് എവിടെയോ ഉണ്ട് പൂച്ച എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്.
മാളും ചിഞ്ചു ഇതിനെ കണ്ടൊക്കെ ഓടും.
അതിൻ്റെ ലൈമും പിടിച്ചിട്ട് ആ വളപ്പിൻ്റെ ഉള്ളിൽ പോകുമ്പോണ്ട് രണ്ടാളിങ്ങനെ പതുങ്ങി. ഞാൻ അങ്ങോട്ട് പോയി, എൻ്റെ അമ്മ കണ്ടിട്ടുണ്ടായിരുന്നില്ല. മടങ്ങിയിട്ട് വരുമ്പോഴാണ് രണ്ടാളിങ്ങനെ പതുങ്ങി കൂടിയിട്ട് കാണുന്നത്. അല്ലടാ, ഇങ്ങനെ സൗണ്ടൊക്കെ കേട്ടിരുന്നു. എന്തെങ്കിലും ചെയ്തോ അതിനെ? നോക്കട്ടെ, ചോരൊക്കെ ഉണ്ട്. ആ ഇത് ഇതല്ല, ഒരു മഞ്ഞ പൂച്ച. ഞാൻ കഴിഞ്ഞ വീഡിയോയിലിട്ടിന് ഒരു മഞ്ഞ പൂച്ച ഇവിടെ ഉപദ്രവിച്ചു, അടിച്ചു വരുത്തി. അതാണ് ആ വീഡിയോ ആണ്. എനിക്കെന്ത് പറയാനുള്ള, അവൾ ഇവിടെ വന്നപാടെ പേടിച്ചിട്ട് നിൽക്കുകയാണ്. ഇതാ പോയി ഇവള്. മറ്റവള് ഇതാ ആ പൂച്ച എന്നെ കണ്ടിട്ട് ഒരക്ഷരം മുണ്ടുന്നില്ല, മ്യാവ് മ്യാവ് വരെ ആക്കുന്നില്ല. ആദ്യമായിരിക്കാം മ്യാവ് മ്യാവാക്കീന്. ഇതാ നോക്കിക്കോ നോക്കിക്കോ, ഞാൻ സൈഡിൽ നിന്ന് അവളിപ്പോൾ വാങ്ങും. അവളിതാ ആ ഇതാ പോയി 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 പോയി, ഇതാ പോയില്ലേ പോയില്ലേ. ഇതാ ഇവിടെ നമുക്ക് വിട്ടു നോക്കാം. പോയിക്കോ പോയിക്കോ, അതാ പോന്നു അതാ പോന്നു, അതാ അതാ കണ്ട കണ്ട. ഇതാണ് പരിപാടി. ഇതാ ഓക്കെ. അപ്പം അടുത്ത വീഡിയോയുമായി വരാം, അടുത്ത വിഷ വീഡിയോയുമായിട്ട് വരാം. അപ്പോഴേക്കും bye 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 bye.
എത്ര മിനിറ്റ്?